നമസ്കാരം. നടൻ mammoottyയുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ പല വിധത്തിലാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേസമയം അഭിനയത്തിൽ നിന്നും താൽക്കാലിക വിശ്രമമെടുത്തിരിക്കുകയാണ് നടൻ. വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്നാണ് ഇന്നു മുതൽ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ അദ്ദേഹം റേഡിയേഷന് വിധേയനാകുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രചരിക്കുന്നത് പോലെ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയും അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹത്തെ പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കിയ മെഡിക്കൽ വിദഗ്ധർ പറയുകയുണ്ടായി. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു വരികയായിരുന്നു mammootty. മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാര ഉൾപ്പെടെ വൻ താരനിരയുള്ള ചിത്രമാണിത്. ഇതിന്റെ ചിത്രീകരണത്തിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്താണ് ചികിത്സ തുടങ്ങിയിരിക്കുന്നത്. റേഡിയേഷൻ കഴിഞ്ഞാൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കീമോ ഉൾപ്പെടെയുള്ള തുടർ ചികിത്സ ആവശ്യമാണോ എന്ന് പിന്നീട് തീരുമാനിക്കും. ശസ്ത്രക്രിയ ആവശ്യമായി വന്നാൽ അമേരിക്കയിൽ പോയി വിദഗ്ധ പരിശോധന നടത്താനും ആലോചിക്കുന്നുണ്ട്. ചെന്നൈയിലെ വസതിയിൽ നിന്നും തേനാമ്പറ്റിലുള്ള ആശുപത്രിയിൽ എന്നും പോയി മടങ്ങത്തക്ക വിധമാണ് റേഡിയേഷൻ ക്രമീകരിച്ചിട്ടുള്ളതെന്നും പുറത്ത് അറിയപ്പെടുന്നു. നേരത്തെ തന്നെ രോഗനിർണയം നടത്തുന്നതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് പൂർണ്ണ ആരോഗ്യവാനായി mammoottyക്ക് മടങ്ങിയെത്താൻ കഴിയും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഭാര്യ സുൽഫത്ത്, അതുപോലെ മകനും നടനുമായ ദുൽഖർ സൽമാൻ, അതുപോലെ ഭാര്യ മകൾ സുർമി, മകളുടെ ഭർത്താവ് ഡോക്ടർ കൂടിയായ മുഹമ്മദ് റഹാൻ സയ്യിദ് തുടങ്ങിയ കുടുംബാംഗങ്ങൾ എല്ലാവരും mammoottyക്ക് ഒപ്പം തന്നെയുണ്ട്. ദുൽഖർ എല്ലാ ഷൂട്ടിൻ്റെ തിരക്കുകളും മാറ്റിവെച്ചാണ് അച്ഛനൊപ്പം നിൽക്കുന്നത്. തൻ്റെ വാപ്പയ്ക്ക് ഒന്നും പറ്റരുതേ എന്ന പ്രാർത്ഥനയിൽ തന്നെയാണ് കുടുംബം ഒന്നടങ്കം നിൽക്കുമ്പോഴും ആരാധകരും അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ തന്നെയാണ്. തങ്ങളുടെ ഒരു മെഗാസ്റ്റാർ mammootty ഒരു ആരോഗ്യ പ്രശ്നങ്ങളും കൂടാതെ തിരികെ വരണം എന്നുള്ള പ്രാർത്ഥനയിൽ ഇത്രയും നാളും ഉള്ള പോലെ തിളങ്ങി നിന്നതുപോലെ തന്നെ മിനി സ്ക്രീനിൽ വീണ്ടും ആരാധകർക്ക് വേണം ആ നടനെ എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ് ആരാധകരും.